Labs M H Opath Care, Eriyad, Kara, Asmabi college.
Advance ബുക്കിംഗിലൂടെ metropolis lab നിങ്ങളുടെ വീടുകളിൽ വന്നു ബ്ലഡ് സാമ്പിൾ എടുക്കും.
കൂരിക്കുഴിയിലെ വെളിച്ചപ്പാട് വധക്കേസിലെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. തീരദേശത്തെ നടുക്കിയ കൂരിക്കുഴി വെളിച്ചപ്പാട് കൊലപാതക കേസിലെ പ്രധാന പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ഈ മാസം ഇരുപതിന് ശിക്ഷ വിധിക്കും. പതിനാറ് വർഷം ഒളിവിൽ കഴിഞ്ഞ ശേഷം പിടിയിലായ കൂരിക്കുഴി ചിരട്ടപ്പുരയ്ക്കൽ കണ്ണൻ എന്ന ജിത്ത്, കിഴക്കേ വീട്ടിൽ ഗണപതി എന്നിവരെയാണ് ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ കോടതി ജഡ്ജി എൻ വിനോദ് കുമാർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. കേസിലെ മറ്റ് പ്രതികളെ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഏഴ് മാർച്ച് മാസത്തിൽ കോഴിപ്പറമ്പിൽ അമ്പലത്തിലെ ഉത്സവത്തിനിടയിൽ പ്രശ്നമുണ്ടാക്കിയ ജിത്തിനെ ക്ഷേത്രത്തിലുണ്ടായിരുന്നവർ തടഞ്ഞുവെച്ചിരുന്നു. തുടർന്ന് ജിത്തിന്റെ കൂട്ടുകാരായ ഗുണ്ടകൾ മാരകായുധങ്ങളുമായി എത്തി ക്ഷേത്രത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും അമ്പലത്തിലെ വെളിച്ചപ്പാടായ ഷൈനിനെ വെട്ടിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. കേസിലെ നാല് പ്രതികളെ പോലീസ് അടുത്ത ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്തുവെങ്കിലും ജിത്ത്, ഗണപതി എന്നിവർ ഒളിവിൽ പോവുകയായിരുന്നു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ആയിരുന്ന സലീഷൻ ശങ്കരന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് ഇവരെ പിടികൂടിയത്. എസ് ഐമാരായ P C Sunil, C R Pradeep, Muhammad Rafi, senior C P O Anwaruddin Biju, C P O Nishanth എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.